നമസ്കാരം. Russian President വ്ളാഡിമിർ പുടിന്റെ ഇന്ത്യൻ സന്ദർശനം യൂറോപ്യൻ രാജ്യങ്ങളെ അസ്വസ്ഥരാക്കുന്നു എന്നതിന്റെ സൂചനയായി ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണറുടെ പ്രസ്താവന. യുക്രൈൻ യുദ്ധത്തിന് കാരണം വ്ളാഡിമിർ പുടിനാണെന്നാണ് ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണർ പ്രസ്താവിച്ചിരിക്കുന്നത്. പുടിന്റെ 2 ദിവസത്തെ ഇന്ത്യൻ സന്ദർശനത്തിന് മുൻപായി ഫ്രാൻസ്, ജർമ്മനി എന്നീ രാജ്യങ്ങളിലെ അംബാസിഡർമാർക്കൊപ്പം പ്രസിദ്ധീകരിച്ച സംയുക്ത ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത് സമാധാനം വരണമെന്ന് റഷ്യ ഗൗരവമായി ആഗ്രഹിക്കുന്നില്ലെന്നും യുദ്ധക്കുറ്റങ്ങളിൽ ഏർപ്പെടുകയാണെന്നുമാണ്. ടൈംസ് ഓഫ് ഇന്ത്യയിൽ പ്രസിദ്ധീകരിച്ച ലേഖനം വലിയ വിവാദമായിരിക്കുകയാണ്. വിദേശ നയതന്ത്ര പ്രതിനിധികൾ ഇന്ത്യയെ അപമാനിക്കുകയാണെന്നും ഇന്ത്യയുടെ കാര്യങ്ങളിൽ അനാവശ്യ ഇടപെടലുകൾ നടത്തുകയാണെന്നുമുള്ള ആരോപണം ശക്തമാകുന്നുണ്ട്. British High Commissioner Lindy Cameron, German ambassador Philip Ackermann, French ambassador Thierry Mathou എന്നിവർ ഒപ്പിട്ട് നൽകിയ ലേഖനത്തിൽ പറയുന്നത് പ്രകോപനമില്ലാതെ ഒരു അധിനിവേശം നടത്തിയിരിക്കുകയാണ് റഷ്യ എന്നാണ്. ഒരുപക്ഷെ നാളെ അത് അവസാനിച്ചേക്കാമെന്നും അവർ പറയുന്നു. വകതിരിവില്ലാതെ കടുത്ത ആക്രമണമാണ് നീതിക്ക് നിരക്കാത്ത ഈ യുദ്ധത്തിൽ റഷ്യ കാഴ്ചവെക്കുന്നതെന്നും അവർ ആരോപിക്കുന്നു. പലയിടങ്ങളിലുമുള്ളവർ സിവിലിയൻ ആവാസ വ്യവസ്ഥയെ ഉന്നം വെക്കുന്നു. വീടുകളും ആശുപത്രികളും സ്കൂളുകളുമെല്ലാം തകർക്കുന്നു. ലേഖനം തുടരുന്നു. സമാധാനത്തെക്കുറിച്ച് ഗൗരവമായി ചിന്തിക്കുന്നവർ ഒരിക്കലും ഇത്തരം പ്രവർത്തികളിൽ ഏർപ്പെടാറില്ല എന്നും അവർ ഓർമ്മിപ്പിക്കുന്നു. ഈ ഒരു യുദ്ധം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരേ ഒരു രാജ്യം റഷ്യ മാത്രമാണെന്നും അവർ ആരോപിക്കുന്നു. പുടിന്റെ സന്ദർശനത്തിന് തൊട്ടു മുൻപായി ഇത്തരത്തിൽ വെറുപ്പ് പരത്തുന്ന ഒരു ലേഖനം എഴുതിയത് നയതന്ത്ര മര്യാദകളുടെ ലംഘനമാണെന്ന് മുൻ ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി കൻവാൽ സിബൽ പറഞ്ഞു. ഇന്ത്യ അവരുടെ ഉറ്റ സുഹൃത്തായ ഒരു രാജ്യവുമായിട്ടുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിൽ മൂന്നാമതൊരു രാജ്യത്തിന് ഇടപെടേണ്ട കാര്യമില്ലെന്നും ഇത് നയതന്ത്രപരമായ ഒരു അപമാനമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത് ഇന്ത്യയുടെ ആഭ്യന്തര വിഷയങ്ങളിലേക്കുള്ള കടന്നുകയറ്റമാണ്. മാത്രമല്ല, ഇന്ത്യയിലെ യൂറോപ്യൻ അനുകൂല വിഭാഗങ്ങൾക്കിടയിൽ റഷ്യൻ വിരോധം കുത്തിവെക്കാനുള്ള നടപടി കൂടിയാണെന്നും സിബൽ ആരോപിച്ചു. അതിനെല്ലാം പുറമെ ഇന്ത്യയുടെ റഷ്യയുമായിട്ടുള്ള ബന്ധത്തിന്റെ ധാർമ്മികത ചോദ്യം ചെയ്യുന്ന നടപടി കൂടിയാണിതെന്നും അദ്ദേഹം പറഞ്ഞു. ഫ്രാൻസിലെയും റഷ്യയിലെയും അംബാസിഡറായി സേവനമനുഷ്ഠിച്ചിട്ടുള്ള സിബൽ നയതന്ത്ര പ്രതിനിധികൾ പ്രചാരണങ്ങൾ നടത്താൻ അമിതാവേശം കാണിക്കുകയാണെന്ന് കുറ്റപ്പെടുത്തി. നയതന്ത്ര മര്യാദകൾ ലംഘിച്ച ഈ സംഭവത്തെ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം കടുത്ത ഭാഷയിൽ അപലപിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതേസമയം പാശ്ചാത്യ ശക്തികൾ റഷ്യയെ യുക്രൈൻ അധിനിവേശത്തിന് നിർബന്ധിതമാക്കിയായിരുന്നുവെന്ന റഷ്യൻ വ്യാഖ്യാനമായിരുന്നു മുൻ ഇന്ത്യൻ വിദേശ ഇന്റലിജൻസ് മേധാവി വിക്രം സൂദ് പറഞ്ഞത്. കിഴക്കൻ യൂറോപ്പിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കില്ലെന്ന അമേരിക്കയുടെ ഉറപ്പ് ലംഘിച്ച് നിരവധി കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളെ നാറ്റോയിൽ ചേർത്തതാണ് യുദ്ധത്തിന് കാരണമായതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതേസമയം വളരെ ദയനീയ പരാജയമാണ് ആ ലേഖനമെന്ന് ചൂണ്ടിക്കാട്ടിയ പ്രമുഖ ഇന്ത്യൻ മാധ്യമ പ്രവർത്തകൻ ശ്രീമോയ് തലുക്ദാർ ഇത് റഷ്യൻ സന്ദർശനത്തിന് മുൻപായി ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാനുള്ള തന്ത്രമാണെന്നും വിലയിരുത്തി. അതേസമയം യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് Russian President വ്ളാഡിമിർ പുടിനും US president Donald ട്രംപിന്റെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫും തമ്മിൽ നടന്ന ചർച്ചകളിൽ പ്രാദേശിക വിഷയങ്ങളിൽ വിട്ടുവീഴ്ചകളില്ലെന്ന് ക്രെംലിൻ വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ബുധനാഴ്ച ക്രെംലിനിൽ 5 മണിക്കൂറോളം നീണ്ട കൂടിക്കാഴ്ച സാർത്ഥകമായിരുന്നെങ്കിലും ഒരു സുപ്രധാന ധാരണയിലും എത്തിച്ചേരാൻ കഴിഞ്ഞില്ലെന്ന് റഷ്യ വ്യക്തമാക്കി. ഈ ചർച്ചകൾ ഒരു വഴിത്തിരിവിന് വളരെ അകലെയാണെന്നും മോസ്കോ സൂചിപ്പിച്ചു. റഷ്യയുടെ വിദേശകാര്യ നയ ഉപദേഷ്ടാവ് യൂറി ഉഷാകോവ് പറയുന്നതനുസരിച്ച് യുക്രൈൻ പ്രതിസന്ധി പരിഹരിക്കുന്നതിന് ഇപ്പോഴും ഒരു പടി പോലും അടുത്തിട്ടില്ലെന്നും ഇനിയും ധാരാളം കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നും വ്യക്തമാക്കി. യുദ്ധം തുടങ്ങി 4 വർഷത്തോളം ആയതിനു ശേഷം US Russia ഉന്നതതലത്തിൽ നടക്കുന്ന പ്രധാന ചർച്ചകളിൽ ഒന്നായിരുന്നു ഇത്. റഷ്യ യുക്രൈൻ സംഘർഷത്തിന് മധ്യസ്ഥം വഹിക്കാനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ ശ്രമങ്ങൾക്കിടയിലാണ് ഈ കൂടിക്കാഴ്ച. ചർച്ചകളുടെ വിശദാംശങ്ങൾ പരസ്യമാക്കരുതെന്ന് ഇരുപക്ഷവും ധാരണയിലെത്തിയിരുന്നു.